പ്രിയമുള്ളവർ, ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. ഭൂമിയൊക്കെ വരണ്ട് ഇങ്ങനെ വെയിലത്ത് വരണ്ട് നല്ല വറവ് സമയമാണ്. എന്നാലിപ്പോൾ ചെറിയ ഒരു വേനൽ മഴ എന്ന് തന്നെ പറയാം. വേനൽ മഴ കിട്ടിയിരിക്കുകയാണ്. ചെറിയൊരു വേനൽ മഴ വന്നിരിക്കുകയാണ്. എവിടെയോ ഇടിയൊക്കെ കിട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. എന്നാൽ ഭൂമി നനയത്തക്കവണ്ണം ചെറിയ ഒരു ചാറ്റൽ മഴ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. വേറെ എവിടെയോ നല്ലവണ്ണം പെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം നമുക്ക്. ഇപ്പോൾ ഈ ആസ്ബറ്റോസ് ഷീറ്റിൽ വീഴുന്ന സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഇടിവെട്ടുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? കണ്ടോ, അന്തരീക്ഷമൊക്കെ നല്ല മൂടിക്കെട്ടി. അങ്ങനെ വേനൽ മഴ നമുക്ക് വളരെ സന്തോഷത്തോടെ വേനൽ മഴയെ നമുക്ക് സ്വാഗതം ചെയ്യാം. വാവ്. അങ്ങനെ ഇപ്പോൾ ഫെബ്രുവരി രണ്ട് ഫെബ്രുവരി രണ്ടാം തീയതി പെയ്യുന്ന മഴയാണ്. അങ്ങനെ ഭൂമി ശകലം ഒന്ന് നനഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ? മഴയ്ക്കായി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് ഭൂമി. അതായത് അതുപോലെ വരണ്ട് കിടക്കുകയായിരുന്നു ഭൂമിയൊക്കെ. ഇപ്പോൾ വേണ്ടേ ആ ഭൂമിയൊക്കെ നനയത്തക്കവണ്ണം ചെറിയ മഴ, വലിയ ശക്തമായ മഴയെന്ന് പറയാനില്ല, ചെറിയൊരു ഭൂമിക്കൊരു ആശ്വാസം എന്ന രീതിയിൽ ചെറിയൊരു മഴ ഇപ്പോൾ പെയ്തിരിക്കുകയാണ്. കണ്ടോ, ഓരോ തുള്ളികൾ വീഴുന്നത് നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ ഈ ഓരോ മഴത്തുള്ളികളും ലഭിക്കുമ്പോൾ ആ ഇലകൾക്ക്, പച്ചിലകൾക്ക് ഒരു വലിയ സന്തോഷമാണ് ഇത് കിട്ടുമ്പോൾ തന്നെ. കണ്ടില്ലേ, എന്തൊരു സന്തോഷമാണ് പച്ചിലകൾക്ക്. കണ്ടോ, എല്ലാം ഉണങ്ങി വരണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് മഴ പെയ്തോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ പെയ്തിട്ടുണ്ടെങ്കിൽ, മഴ പെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സ്ഥലവും കൂടി. ഇത് തിരുവല്ല ഏരിയയാണ്, തിരുവല്ലയിലാണ് ഈ ഒരു മഴ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്ഥലത്തും പെയ്ത് കാണും. അപ്പോൾ അതൊന്ന് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ലഭിച്ച മഴ എത്രമാത്രം ഉണ്ടായിരുന്നു, ഓക്കെയാണോ, ഹാപ്പിയാണോ, പ്രകൃതി നിങ്ങൾക്ക് വരദാനമായി നൽകിയ പ്രകൃതിയുടെ ഈ ഒരു സമ്മാനം നിങ്ങൾക്ക് ലഭിച്ചോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.